ആദ്യത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അത്താഴം മുതൽ നോമ്പ് തുറക്കണ വരെയുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ മൊത്തത്തിൽ കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇത് തലേ ദിവസം രാത്രിയാണ് സാധനങ്ങളൊക്കെ, നോമ്പിൻ്റെ തലേ ദിവസം രാത്രിയാണ് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. സാധനങ്ങൾ കൊടുന്നപ്പോൾ ഇതാ അത്താഴത്തിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ വലിയ ഹെവി ആക്കിയിട്ടൊന്നും അത്താഴത്തിന് ഉണ്ടാക്കണില്ല.
ഭാവി പയറെടുത്തേ
മീനൊന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ മീനൊന്നും അത്ര നിർബന്ധമില്ലായിരിക്കും അത്താഴത്തിന്. അപ്പോൾ ഞങ്ങൾ തക്കാളിക്കറിയും പയറുപ്പേരും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പയറ് ഞാൻ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്, ബാബി തക്കാളി കറിക്കുള്ള തക്കാളിയും കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാനും ബാബിയേ ഉള്ളൂ പ്രാവശ്യം ഫസ്റ്റ് അത്താഴത്തിന്. പിന്നെ കാക്കിയുണ്ട്, വലിയ നാത്തൂന് അവരെ വീട്ടിലേക്ക് പോയിക്കണം കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടും ഞങ്ങൾ രണ്ടാളും ഓരോ കഥകൾ പറഞ്ഞിട്ട് ഇങ്ങനെ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്യാണ്.
ഇങ്ങനെ പയറ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. തക്കാളി ചട്ടിനി ഉണ്ടാക്കുന്നുണ്ട്.
ചട്നിയാ കറി എന്താ ദോശയേക്കാ?
എന്താ ആ ഇനി തക്കാളി ചട്ടിനി നമ്മൾ പറയാ ഇവിടെ.
അതിന് നമ്മളതല്ല പറയല്, തക്കാളി ചട്നി പറഞ്ഞ ദോശയൊക്കെ ഇടുന്ന ചമ്മന്തി ഐറ്റംസ് ആണ്.
അങ്ങനല്ലേ, വെള്ളം ഒഴിച്ചുണ്ടാക്കാം.
ഇത് കറി. വെള്ളം കറി ഒന്നും ആക്കൂല, ചതി പറ്റൂല.
ഇന്ന് രാവിലെ ഇന്നലെ രാവിലെ ഉണ്ടാക്കിയ സാധനല്ലേ.
അതേ തന്നെ. ചട്നി അല്ലല്ലോ, കറിയാണ്.
എന്നാ തക്കാളി കറി പപ്പടം പൊരിക്കണോ?
വേണം അപ്പം പൊരിക്കപ്പത്തിന് ആര് പൊരിക്കുന്നു?
ഞങ്ങൾ അത്താഴത്തിന് ഇതൊക്കെ. രാത്രി നിങ്ങൾ എന്താ കഴിക്കാം?
എന്ത്
നിങ്ങൾക്ക് കറി കൂട്ടാനൊന്നുമില്ലല്ലോ.
രാത്രി എന്ത് ഇപ്പളാ?
ആ ചോറ് തന്നെയാ.
ഇങ്ങനെ ബാബി അവിടെ തക്കാളിക്കറും തക്കാളിക്കറി പയറുപ്പേരിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ കടയിൽ നിന്ന് കൊടുത്ത സാധനങ്ങളൊക്കെ ഞാൻ അതിൻ്റേതായിട്ടുള്ള സ്ഥലത്ത് കൊണ്ട് വെക്കുകയാണ്. ഞങ്ങൾ കുറച്ച് നേരത്തെ പണികളൊക്കെ കഴിച്ച് നേരത്തെ കിടക്കണമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. കാരണം പുലർച്ചെ എണീറ്റ് വരാനുള്ളതാണല്ലോ. അപ്പോൾ ആണെങ്കിലോ സാധനങ്ങൾ കിട്ടാൻ ലേറ്റ് ആയതുകൊണ്ട് ഒന്നും നടന്നില്ല, പ്ലാനിങ് ഒന്നും <laughs> നടന്നില്ല കേട്ടോ. പിന്നെ ഉണ്ടാക്കി വെക്കാണ്ട് കിടക്കാനുള്ള ധൈര്യമില്ല. കാരണം എണീറ്റാൽ അഥവാ ഫുഡൊന്നും ഉണ്ടാക്കാനുള്ളൊരു ടൈം കിട്ടിയില്ലെങ്കിൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ ഏതായാലും കുറച്ച് ലേറ്റ് ആയാലും വേണ്ടിയില്ല, ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു.
ക്യാരറ്റ് എപ്പോഴും നമ്മൾ എടുത്ത് വെക്കുമ്പോൾ ഇങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കാണ്ട് ഒരു കവറിൽ കെട്ടി നിൽക്കുകയാണെങ്കിൽ ഒരു മാസം വരെ ഏകദേശം പോകും കേട്ടോ ക്യാരറ്റ്.
ഏ
ഒരു മാസമൊക്കെ നിൽക്കും.
ഒരു മാസം നിൽക്കൂലേ? ഉം അതെ ഗൈസ്, ഒരു മാസം വരെ നിൽക്കും. നമ്മള് കഴിഞ്ഞ പോക്കില് ഇവിടെ ഫ്രിഡ്ജില് ക്യാരറ്റ് ഉണ്ടായിരുന്നല്ലോ, വന്നിട്ട് കേടന്നിട്ടില്ല.
കൂട്ടാനൊക്കെ റെഡി ആയതിൻ്റെ ശേഷമാണ് കേട്ടോ ചോറ് തീമട്ടിട്ടില്ലല്ലോ, ചോറില്ലല്ലോ എന്നുള്ള ബോധം വന്നത്. അപ്പോൾ അതാ വേഗം വെള്ളം വെച്ച് തിളപ്പിച്ചിക്കാണ്ട് അരിയൊക്കെ തീമട്ട് കൊടുക്കുകയാണ്. ഫസ്റ്റ് അത്തായാണല്ലോ, ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ടാവുമല്ലോ. പിന്നെ അതാ പണികളൊക്കെ കഴിഞ്ഞ് കിച്ചൺ ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞിക്കാണ്ട് പിന്നെ ഒരു നാല് മണിക്കാണ് കേട്ടോ എണീറ്റ് വരുന്നത്. അപ്പം അതാ പുലർച്ചെ നാല് മണിക്കാ നാല് മണിയാണ് നാല് മണിക്കാണ് ഞങ്ങൾ അത്താഴത്തിന് എണീറ്റിട്ടുണ്ടായിരുന്നത്. ബാബി അവിടെ ഫുഡ് കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനിതാ തുടങ്ങാൻ പോവണേ ഉള്ളൂ. ഞാനും ബാബി തന്നെ ഉള്ളൂ പ്രാവശ്യം അത്താഴത്തിന്. പിന്നെ കാക്ക ഉണ്ട് കേട്ടോ. കാക്ക ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കാക്ക വന്നത്.
ചോറ് പോണിയേ പുലർച്ചെ
ആ കൂട്ടാൻ്റെ ആ ഒരു ടേസ്റ്റ് കൊണ്ട്.
അങ്ങനെ ഞങ്ങൾ കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം കാക്ക വന്ന് ഫുഡ് കഴിക്കുകയാണ്. ഞങ്ങൾ കഴിക്കുമ്പോൾ കാക്ക ഉറങ്ങുകയാണ് കേട്ടോ, എണീറ്റ് വന്നിട്ടില്ലേന്ന്. പിന്നെ വീണ്ടും പോയിട്ട് വിളിച്ച് കൊണ്ടുവന്നതാണ്. അപ്പം ആദ്യം ഉറക്കത്തിലാണ് കേട്ടോ ഫുഡൊക്കെ കഴിക്കണത്. അങ്ങനെ അതാ അത്താഴമൊക്കെ കഴിഞ്ഞു. പിന്നെയുള്ള കാര്യങ്ങളൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ പ്രയറും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ടൈം പോയി. അത്താഴത്തിന് എണീറ്റാൽ പിന്നെ ഞാനങ്ങനെ ഉറങ്ങലില്ല കേട്ടോ. പിന്നെ അതാ അടിച്ചു വാരി തുടക്കാനൊക്കെ വേണ്ടി നിൽക്കുകയാണ്. നോമ്പായാൽ ഈ ഒരു പരിപാടി നേരത്തെ തന്നെ കഴിക്കും കേട്ടോ, അടിക്കലും തുടക്കലൊക്കെ. കാരണം ചൂടാണല്ലോ, ചൂടിങ്ങനെ കൂടി വരുന്നതിൻ്റെ മുന്നേ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കഴിച്ചുവിടും. പിന്നെ ചൂട് കൂടിയാൽ ഇങ്ങനെ ക്ഷീണമൊക്കെ വന്ന് തുടങ്ങുമല്ലോ.
അങ്ങനെ അടിക്കലും തുടക്കലും അങ്ങനത്തെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഭാവി കിച്ചൺ നോക്കുന്നുണ്ട്, കിച്ചൺ ക്ലീൻ ആക്കുന്നുണ്ട്. പിന്നെ ഹലുള്ളതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. നോമ്പിന് അതിനൊന്നും ഒഴിവില്ല, അവൾക്ക് ഫുഡ് ഉണ്ടാക്കണം. ചോറ് അത്താഴത്തിൻ്റെ ചോറ് കുറച്ച് മാറ്റി വെക്കും, എന്നിട്ട് അത് തിളപ്പിച്ചിട്ട് അങ്ങനെ കൊടുക്കലാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. നോൾക്ക് ദോശയാണ് ബ്രേക്ക്ഫാസ്റ്റിന്, ദോശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഭാവിത ഒഴിവാക്കാനുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കി പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുകയാണ്, കഴുകി വെക്കുകയാണ്. ഞങ്ങൾക്ക് കുറച്ച് വെളുത്തുള്ളി തൊലിക്കാണ്ട്, അത് കഴിഞ്ഞാൽ ഉച്ചക്ക് ഉച്ചക്ക് ശേഷമല്ലേ നോമ്പ് പണി തുടങ്ങണേ?
കുറച്ചേരം കഴിഞ്ഞിട്ട് തുടങ്ങാം.
ഏ
ഇറച്ചിക്ക് വിളിച്ചറിയണ്ടേ?
ഒന്ന് സൗണ്ടേ പറയുന്നു.
ഇറച്ചിക്ക് വിളിച്ച് പറയണ്ടേ?
ആ
അത് വന്നാ തുടങ്ങാം.
ഒരു ബാങ്ക് കൊടുത്ത് ഒരു ഒരു മണി രണ്ടണി നേരത്തൊക്കെ ഉച്ച നോമ്പിൻ്റെ പണി തുടങ്ങാൻ വിചാരിച്ചു. അത് നോമ്പ് തുറക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കി തുടങ്ങാൻ വിചാരിച്ച്
ഒരു മണി നല്ല നിസ്കരിച്ച് കഴിഞ്ഞ് വരണ്ടി.
നിസ്കരിച്ച് ആ ആ അപ്പം അങ്ങനെ വിചാരിച്ച്. ഞാൻ അതിൻ്റെ മുന്നേ കുറച്ച് വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് വെക്കാണ്ട്. ഞങ്ങൾക്ക് ഇന്നലെ ലേറ്റായിട്ടാണ് സാധനങ്ങൾ കിട്ടിയത്, നോമ്പിൻ്റെ സാധനങ്ങൾ. അല്ലെങ്കിൽ ഞങ്ങൾ ഇന്നലെ പകൽ തന്നെ ഇങ്ങനെ വെളുത്തുള്ളി ഇഞ്ചി തൊലിച്ച് വെക്കാം, അങ്ങനത്തെ പണിയൊക്കെ നേരത്തെ കഴിച്ച് വെക്കാന്ന് വിചാരിച്ചു. അത് അരച്ച് വെക്കലൊക്കെ. പക്ഷെ ഇന്നലെ ലേറ്റായി സാധനങ്ങൾ കിട്ടാൻ, രാത്രിയാണ് കൊണ്ടുവന്നത്. അപ്പം അത്താഴത്തിൻ്റെ സാധനങ്ങൾ ഉണ്ടാക്കിക്കാണ്ട് പിന്നെ വേറൊന്നിനും സമയം കിട്ടിയില്ല. അപ്പം അതിൻ്റെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി തൊലിച്ച് വെച്ചിട്ട് വേണം കുളിച്ച് ഒന്ന് ഫ്രഷ് ആവാൻ.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് കണ്ട് ഇഞ്ചും വെളുത്തുള്ളി തൊലിക്കലൊക്കെ കഴിച്ചു കേട്ടോ. കുറച്ച് മെനക്കെട്ട പണിയായതുകൊണ്ട് ഒരുപാട് ടൈം എടുത്ത് ഇത് കഴിയാൻ. പിന്നെ ഇതാ ചിക്കൻ കൊണ്ടുവന്നപ്പോൾ അത് ബാബി ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്.
ഞങ്ങളെ മെയിൻ ഷെഫ് ഇതാ അലാമ വിഷി ബാബി ചിക്കൻ കേൾക്കുന്നു. ഇനി വാട്ടല്ല ബാബിയെ, പത്തിരിക്കുള്ള അല്ല ചാമ്പ കൊയക്ക എന്തോ ചെറിയ
വാട്ടെ തട്ടിട്ടല്ലോ ചൂടേക്കാരം.
പത്തിരിക്കുള്ളത് വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചാമ്പി എടുക്കാണ്ട്.
ഇന്ന് പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പത്തിരി ഉണ്ടാക്കാൻ അങ്ങനെ അറിയില്ല. ഞാൻ തീരെ പത്തിരി ഉണ്ടാക്കിയിട്ട് തന്നെ ഇല്ല. ബാബി ഖത്തറിൽ നിന്ന ടൈമിൽ അവിടെ കാക്കാക്കൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കി കൊടുത്തെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ബാബിക്ക് അത്ര എക്സ്പേർട്ട് അല്ല കേട്ടോ. ബാബിക്കൊരു മെനക്കെട്ട പണിയാണെന്ന് ബാബി പറയാം. പത്തിരി ഉണ്ടാക്കലൊരു മെനക്കെട്ട പണിയാണെന്നാണ്. ഇവിടെ ഞങ്ങളെ വലിയ താത്ത വലിയ നാത്തൂന് ഭയങ്കര എക്സ്പേർട്ടാണ് പത്തിരും ചപ്പാത്തിക്കൊക്കെ കേട്ടോ. അപ്പോൾ അവർ ഇവിടെ ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അറിയാത്ത ഞങ്ങൾ തന്നെ ഈ പണിക്ക് നിന്നത്. പിന്നെ ഇന്ന് ഫസ്റ്റ് നോമ്പായോണ്ട് പത്തിരി തന്നെ ആക്കാന്ന് വിചാരിച്ചു.
അല്ല നൂൽപുട്ടാക്കിയാൽ മതി.
മോട്ടിയ നല്ല രസമുണ്ട് ഇത്. അത് ഞങ്ങൾക്ക് ഇങ്ങനെ പൊടി ഇടണം.
ഈ പേടിയൊക്കെ അതാണ് നല്ലത്.
ആദ്യമായിട്ടാണ് ബാബിയെ
ആ അല്ലേ മോട്ടിയ?
അങ്ങനെ ഒരു വിധം ആദ്യമായിട്ട് പത്തിരി ഉരുളർത്തി. കുറച്ചൊക്കെ ബാബി ഹെൽപ്പ് ചെയ്ത്. ബാബി ഇതാ ചിക്കൻ കറി വല്ല വെളിച്ചയ്യ ഇവിടെ അല്ലേ?
ചിക്കൻ കറി ഉണ്ടാക്കിയോണ്ടിരിക്ക.
എന്താ മറന്നില്ല? മറന്നില്ല ഞാന്.
അല്ല, നിങ്ങളെ മറന്നിട്ടിയ്യ. അല ബേബീസ് ഇവിടെ ഉണ്ട് കേട്ടാ.
അലമാരിക്കുന്ന
അലാമേവിഷിനെ മറന്നിട്ടിയ്യ.
ഷെഫി.
ആ ഷെഫ് അലാമേവിഷ് ഇവിടെ ഉണ്ട്. പണിയെടുക്കാതെ ഷെഫ് എന്ന് പേരിട്ടിയോളാണ്.
നല്ല ജ്യൂസൊക്കെ വന്ന്.
അതെ, നിലത്തല്ല പൊടി വയ്ക്കുന്നല്ലേ ബാബിക്ക് ചെരുപ്പിട്ടോണ്ട് മനസ്സിലാവൂല.
നല്ല മനസ്സിലാവില്ല. പത്തിരിപ്പണി കഴിഞ്ഞാൽ പൊടി ഉണ്ടാവും.
ഞാൻ ഇത് മതി.
പത്തിരി പരത്തി വെക്കലേഞ്ഞ് ചിക്കൻ കറി റെഡിയായി. പിന്നെ വെത്തക്ക ജ്യൂസാണെന്ന് ഞങ്ങൾക്ക് അല്ലേ ബേബിയാ? വെത്തക്ക ജ്യൂസ് അടിക്കാൻ പോവാ ഞാനും എൻ്റെ അല ബേബിയും കൂടെ.
കഴിക്കും. കുറച്ച് എനിക്ക് വേണം വട്ടക്ക തിന്നാന്.
രണ്ട് കൈയിട്ട് പിടിക്കണേ. ഇനി മൂട്ടി എടുത്താക്കാം. അങ്ങനെ ജ്യൂസ് റെഡി ബേബിയാ. Juice
Orange orange peel peel.
orange Orange ഇപ്പോഴല്ല, ബാങ്ക് കൊടുക്കട്ടെ. അസർ ബാങ്ക് കൊടുത്തിട്ടുള്ളൂ.
അങ്ങനെ ദാ ഒരു രണ്ടര ആയപ്പം കിച്ചണിക്ക് ഇറങ്ങി. രണ്ട് ഇരുപതൊക്കെ ആകുമ്പോഴാണ് കേട്ടോ പത്തിരി ഉണ്ടാക്കാനും കറി ഉണ്ടാക്കാനൊക്കെ ഇറങ്ങിയത്. അത് കഴിഞ്ഞ് ഒരു നാലര ആയപ്പോഴേക്കും കിച്ചണൊക്കെ നല്ലോണം ക്ലീൻ ആക്കിയിട്ട് കിച്ചണിൽ പോയി. ഇനിയിപ്പം ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ പത്തിരി ചുട്ടെടുക്കാനുണ്ട്. പത്തിരി അപ്പം ചൂടായാണ് കേട്ടോ. കിച്ചൺ ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ചൂടാന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അല്ലറ ചില്ലറ പണി കഴിഞ്ഞ് ബാക്കിയുള്ളൂ. അതിൻ്റെ ഇടയിൽ ഭാവി കറി ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ചപ്പിൻ്റെ ഇലൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിക്കാണ്ട് റെഡിയാക്കി എടുക്കാണ്ടായിരുന്നു. അപ്പോൾ ആ പണി ചെയ്യുന്നുണ്ട്. അതിന് ശേഷം പിന്നെ പത്തിരി ചൂടാൻ വേണ്ടി നിന്നു കേട്ടോ.
ചൂടാ ചൂടാ
ഭാവി ഇങ്ങനെ ഭാവി ഇങ്ങനെ പത്തിരി ചുട്ടോണ്ട് നിൽക്കാം.
ചുട്ടുകൊണ്ടേയിരിക്ക.
ഞാൻ ഇങ്ങനെ പേടിക്ക് നിന്നൊടുക്ക. ഇനി അങ്ങനെ ഒരു പണിയില്ല കേട്ടോ. അന്ന് നേരത്തെ പണി കഴിഞ്ഞിരിക്കണം. സ്നാക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഉണ്ടാക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്നും കൂടെ ലേറ്റ് ആയേനെ അല്ലേ?
നമ്മൾ പിന്നെ ഭാരിച്ച കാര്യങ്ങൾ അന്വേഷിക്കാൻ പോകാറില്ല.
അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് സ്നാക്കിനൊന്നും നിന്നിട്ടില്ല. നാളെ എന്തെങ്കിലും ഉണ്ടാക്കാം. സമൂസ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച്. പിന്നെ
പത്തിരിയോട് കൂടി
പത്തിരി.
എല്ലാം തീരുമാനമായി.
ഞങ്ങൾ രണ്ട് മനുഷ്യന്മാര് പത്തിരിക്ക് അത്ര എക്സ്പേർട്ട് അല്ല. ഞാൻ തീരെ പത്തിരി ഉണ്ടാക്കിയിട്ടില്ല. അവി പത്തിരി ഉണ്ടാക്കിക്കണ്. പക്ഷെ ഭാവിക്ക് അത്ര അങ്ങോട്ട് റെഡി അല്ല അല്ലേ?
ഇത് എക്സ്പേർട്ട് അല്ല, കറി പരത്തല്ല, ശീലല്ല.
എക്സ്പേർട്ട് കുറച്ച് കുറവാ. ഉം എന്താ ആ
ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ പിരാന്തനായിട്ടില്ല.
ബാബിക്ക് ശീലായിട്ടില്ല.
ഒന്നാമത്തെ എനിക്ക് സാധനം ഇഷ്ടമല്ല.
ശീലെന്നല്ലാണ് പറയാ, ശീലം.
ശീലം.
നിങ്ങൾ ശീലം എന്നല്ല പറഞ്ഞ.
എനിക്ക് ഈ സാധനം ഇഷ്ടമില്ല.
ബാബിക്ക് പത്തിരി ഇഷ്ടമല്ല. ഇന്റെ നിർബന്ധത്താലാ പത്തിരി ഉണ്ടാക്കണം. ഫസ്റ്റ് നോമ്പിന് പത്തിരിയും കറിയൊക്കെ വേണ്ടേ, അതല്ലൊരു രസം.
പത്തിരി പണ്ട് തിന്നാൻ പല്ലില്ലാത്ത വയസ്സന്മാരുണ്ടാക്കിയതാണ്.
അങ്ങനെ
പണ്ട് വേറൊക്കെ എല്ലാ സമയത്ത് ദാരിദ്ര്യം.
അപ്പൊ ഉണ്ടാക്കിയ പത്തിരി
അപ്പൊ അന്നത്തെ റിച്ച് കടി പത്തിരിയാണ്. ഇന്ന് അങ്ങനെയൊന്നല്ല.
ദാരിദ്ര്യമുള്ള സമയത്ത്
ഇന്ന് പല പല വെറൈറ്റികളായി. അപ്പൊ അന്ന് പത്തിരിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പോഴും ചില വയസ്സത്തിയൊക്കെ പത്തിരി ഇറങ്ങുള്ളൂ. ബാബിനെ പോലത്തെ
പത്തിരി രസമാണ്. ഇങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും ഉണ്ടാക്കുള്ളൂ പത്തിരി. ഇവിടെ ഞങ്ങളെ നാത്തൂന് വലിയ താത്ത നല്ല പത്തിരിക്ക് എക്സ്പേർട്ടാണ്. പത്തിരിയും ചപ്പാത്തിയൊക്കെ
താത്താക്കേ നടക്കൂ
താത്താക്കേ നടക്കൂ.
പത്തിരി.
പക്ഷെ പ്രാവശ്യം ഫസ്റ്റ് നോമ്പിന് എന്നെ താത്ത താത്താൻ്റെ കൂടെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പത്തിരിയൊക്കെ അല്ല പൊള്ളച്ചി ഒറ്റപ്പൊള്ളനായിട്ട് വരുന്നൊക്കെ ഉണ്ട്.
ഉം.
കഴിച്ചത് ഞാനാണ്, അതുകൊണ്ടായിരിക്കും.
ഉം. ഉം. അതുകൊണ്ടന്നെ പറയണില്ല ഞാൻ ബാക്കി.
അങ്ങനെ പത്തിരി പണി കഴിഞ്ഞ്, അല്ല പത്തിരി പണിയും കൂടെ കഴിഞ്ഞാൽ ഇത് ചുടാനുള്ളൂ. അപ്പോൾ അത് അപ്പം ചുടായി കഴിഞ്ഞിട്ടാ കുറച്ച് കഴിഞ്ഞിട്ട് അസർക്കൊക്കെ ശേഷം ചുടാന്ന് വിചാരിച്ചതാണ്. പത്തിരി ചുടല് വലിയ പണിയൊന്നല്ലല്ലോ, അത് ചാമ്പി കുഴച്ചുണ്ടാക്കലാണല്ലോ പണി. അപ്പം അതിങ്ങനെ ബാബി
നോമ്പ് തമ്മിൽ എന്ത് വൃത്തികെട്ട ബന്ധണ്ടാ.
അപ്പൊ അതിങ്ങനെ ബാബി ചുട്ടോണ്ടിരിക്കുന്നുണ്ട്. അതോടെ ഇന്നത്തെ പണി ഫുള്ളും കഴിഞ്ഞു. പിന്നെ സ്നാക്കൊന്നും ഉണ്ടാക്കണില്ല. കാക്ക വരുമ്പോ എന്തെങ്കിലും കൊണ്ടുവരാൻ പറഞ്ഞേക്കണ്. ഫസ്റ്റ് നോമ്പല്ലേ, കൊണ്ടുവരാന്ന് കാക്കി. കൊണ്ടുവരികയാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടാവില്ല.
പണ്ടില്ലേ ഈ ഇടിച്ച് കുത്തിയത് അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഉം.
ഈ പൊടി ഐറ്റംസ് ഒന്നും ഉണ്ടാവില്ല. ഈ
ഇപ്പോഴും ചില സ്ഥലത്ത് മറ്റേ
ഈ പത്തിരി എനിക്ക് ഈ മലപ്പുറത്തേരെ മഞ്ഞളാണ് ഈ പത്തിരി.
ആണോ, അങ്ങനൊന്നല്ല, എത്രയോ ആൾക്കാര് നോമ്പിന്റെ ഒരു കോമ്പിനേഷനെ പത്തിരിയും ചിക്കൻ കറിയാണ്.
വേറെ ആരറിഞ്ഞേ
ആണ് സമൂസ പത്തിരി.
ഇത് കാണുന്ന വ്ലോഗൊക്കെ മലപ്പുറത്തേക്കാർ.
അതുകൊണ്ടൊന്നല്ല, കോഴിക്കോട്ടേര് എത്ര പോരെ പത്തിരി ഉണ്ടാക്കണവരുണ്ട്.
ഉം. അതന്നെ നമ്മളെ മലബാറിൽ കുറച്ചൊക്കെ വിട്ടാ പിന്നെ ഇല്ലതൊന്നും. ആ നോമ്പായാലും
ബാബി പത്തിരിക്ക് വിരോധിയാണ്. പത്തിരിക്ക് പണിയെടുക്കണോണ്ടാട്ടോ. പത്തിരി ഇഷ്ടമായൊന്നുമില്ല.
എനിക്ക് തിന്നാൻ ഇഷ്ടമില്ല സംഭവം.
എന്നാലും ഇഷ്ടമല്ല നിങ്ങക്ക്.
എത്ര പൊടി വലിച്ച സാധനം ഒരു രസമില്ലാത്തൊരു സാധനം.
എത്തത് അങ്ങനെ എന്തായാലും ഇന്ന് പത്തിരി ആക്കിക്കണ്.
പണ്ട് അതിന് ഭയങ്കര അതൃപ്പേനി.
പക്ഷെ പത്തിരി ഇന്ന് ഫസ്റ്റായി.
പണ്ട് മൊയിലന്മാര് പ്രസവിക്കുമ്പോഴല്ലേ, പണ്ട് മൊയിലന്മാർ പറഞ്ഞിട്ടിട്ടേ സ്വർഗത്തിൽ പോയാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും?
ഏ എന്ത് പത്തിരിയും കോഴിക്കറി, പത്തിരിയും കോഴിക്കറി കിട്ടും.
എന്താണ് പാലൊഴുകുന്ന അരുവിയും പത്തിരിയും കോഴിച്ചാ.
ഉം.
അന്ന് അതൊക്കെ പറഞ്ഞാൽ അതിനൊക്കെ ഒരു വാല്യൂ ഉണ്ട്. കാരണം അന്ന് പട്ടിണിയാണ്. ഇന്ന് പറയാൻ പറ്റുമോ? ഇന്ന് എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ച എല്ലാവരോടും ബിരിയാണിയാണ്. അന്ന് അതൊരു ശീലാക്കി ഇന്നും അത് ഇങ്ങനെ കൊണ്ടടക്കാൻ മോൾട്ടിനെ പോലുള്ള വയസ്സമ്മാമാര്. മോൾട്ടി പുരോഗമിക്കേണ്ടിയിരിക്കുന്നു. മോൾട്ടി
എന്ത് പറഞ്ഞാലും പത്തിരിക്ക്
മോട്ടിക്ക് മതിയായി. മോട്ടിക്ക് പത്തിരിന്റെ പൂതിയൊക്കെ തീർന്നു.
സത്യമായിട്ടേട്ടാ അന്ന് ആദ്യമായിട്ട് ഉണ്ടാക്കിയപ്പോ
പത്ത്
ഏ അതാക്കണേ വന്നിക്കണ് വേറൊരു വയസ്സായ മാമ മോർപ്പ.
മോർ പത്തിരി കൊടുക്കി, അതിനും പത്തിരി ഇഷ്ടം. പ്ലേറ്റ് എടുത്ത് വാ മോളെ.
ഓളീ പറഞ്ഞ പോലെ വയസ്സന്മാരെ കൂട്ടാണ് ഹല.
അതിന് ചൂടുള്ള ഫുഡ് ഇറങ്ങും, ചൂടുള്ള പത്തിരി വേണം.
ഉം.
ഞങ്ങളടുത്ത ആൾ ഇന്ന് നേരത്തെ തന്നെ നോമ്പറക്കുന്നുണ്ട്.
ഒന്ന്
ഒന്ന് മതിയാ?
കുറേ
അതാദ്യം തന്നെ പറഞ്ഞിരിക്കണം, നാല് പത്തിരി ഇട്ട് കൊടുത്താ മതി.
ഉം, പോയിക്കോ പോയിക്കോ പോയിക്കോ.
നാല്
നാളെ അന്റെ നാളെ വേണ്ട അത്ര.
ബാക്കി കഴിഞ്ഞിട്ടാ.
ആ കഴിഞ്ഞിട്ട്
ആ രണ്ടെണ്ണ.
മതി. ആ മതി മതി.
കറി.
കറിയാ
വാവ്, ഞങ്ങള് പുരോഗമിച്ചിക്കണല്ലോ.
തരാ തരാ.
പത്തിരും ചിക്കൻ കറി പീസാക്കി കൊടുത്താലേ
ആ ഓള് കുത്താനാ നോക്കത്തിരി.
കുത്താനാ ബേബിയെ. അങ്ങനെ ഹല പത്തിരി ചൂടുമ്പോ തന്നെ കുളിക്കുമ്പോ ഒഴിച്ചതാണ് കേട്ടാ ബേബി.
മൂത്രമൊഴിക്കാണ്ടാ ഉണ്ടല്ലോ. എന്തോ ഒരു തുള്ളിക്കളിക്കണ കുഞ്ഞിപ്പുഴു. വെയിറ്റ് ചെയ്യണേനൊക്കെ തുള്ളും.
അങ്ങനെ അത് പത്തിരേറ്റ് പോയിട്ടുണ്ട്.
ഓള് പറഞ്ഞാല ഈ അരിക്കടിന്റെ പിരാന്താണ് ആളൊക്കെ. ദോശ, പത്തിരി, ആ വയസ്സന്മാരെല്ലാ സാധനമൊക്കെ ഇഷ്ടം.
അങ്ങനെ ലാസ്റ്റ് പത്തിരി ചട്ടിയിലിട്ടിട്ടുണ്ട്.
ആ അവസാനത്തെ
അവസാനത്തല്ല, ഇനി നാളെ.
നാളെ പത്തിരി ഒന്നുമില്ല, പോയിക്കോ.
പത്തിരി ഉണ്ടാക്കാൻ ആദ്യം അറിയാത്തോണ്ടാണ് പണിയായിട്ട് തുടങ്ങണത് തോന്നണത്.
എന്ത് അല്ല, അത് എക്സ്പേർട്ട് എന്നല്ല, അത് ഉണ്ടാക്കി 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 അത് അറിവല്ല.
കുറച്ച് എക്സ്പേർട്ട് ആയാല്
ഉണ്ടാക്കി കാണില്ലേ നമുക്കത് ആ എടുക്കണതൊന്നും വലിയതായി തോന്നാതാവലാണ്, അല്ലാതെ അത് പണിയായല്ല. നമ്മളുണ്ടല്ലോ എടുക്കണ ഒരു പണി സ്ഥിരം എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത്
എന്തായാലും ഇത് ഞങ്ങൾക്ക് പത്തിരി അടുത്തല്ല.
പത്തിരിയായി.
ഇനി ഞാൻ ഫുള്ള് പത്തിരി
ഇനി മുപ്പതാമത്തെ നോമ്പിന് പത്തിരി
താത്ത നിന്റെ ഇട ഉണ്ടാക്കിയാലോ? അങ്ങനെയല്ലാന്നു കുഞ്ഞ കാസറോൾ എടുത്താ
ഏ കുഞ്ഞ ഗ്യാസ് ആ പത്തിരിക്കനുസരിച്ച് പാത്രം എടുക്കണമെന്നുണ്ടോ? ഞാൻ കേക്ക് വെച്ചോളാം. മാറിക്കാണി.
അങ്ങനല്ല ഭാവിയെ, എല്ലാത്തിനും ഒരു ബൗസ് ഉണ്ട്.
എന്താ പ്രശ്നം? ജോബ്സ് ആക്കിക്കോ. എനിക്കിപ്പോ എത്ര വെയ്ക്കുള്ളൂ?
എന്നാ അതിന് മൂടി വെച്ചൂടി.
ഇതിപ്പോ ഇങ്ങനെ മൂടാൻ പറ്റുമോ?
അങ്ങനെ അതാ ഫസ്റ്റ് നോമ്പ് തുറക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഫ്രൂട്ട്സായിട്ട് മുന്തിരിയും ഓറഞ്ചും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്നാക്സ് മിക്സഡ് ആക്കിയിട്ടാട്ടോ കാക്ക വാങ്ങിയത്. അതുപോലെ തന്നെ വെത്തക്ക ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളം, ഈത്തപ്പഴം ഇതൊക്കെ ആയിരുന്നു കേട്ടോ നോമ്പ് തുറക്കാണ്ടായിരുന്നത്. അൽഹംദുലില്ലാ ഫസ്റ്റ് നോമ്പ് തുറന്നു. പിന്നെ പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ഒരു ഒമ്പത് മണിക്കൊക്കെയാണ് പത്തിരും കറിയൊക്കെ കഴിക്കുന്നത്.
ഞങ്ങൾ മാത്രമുള്ളൂ ഈ നോമ്പിനിട്ടാ കുറേ ആൾക്കാർ ഇല്ലാത്ത പോലെ തോന്നാം അല്ല ബാബിയെ? മെയിനായിട്ട് നമ്മളമ്മ ആ ഈ വർഷം ഉമ്മ ഇല്ലാത്ത ഫസ്റ്റത്തെ നോമ്പ് ഞങ്ങളെ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെ ഉമ്മക്ക് വയ്യാണ്ട് കിടക്കുക, ഇപ്രാവശ്യം ഉമ്മയില്ലാത്ത.
എനിക്ക് ചിന്തിക്കാനും സമയമില്ല, ഞങ്ങൾ വേറെ ലോകത്തെ.
കഴിഞ്ഞ പ്രാവശ്യം ഫുള്ള് ബിസി ചെയ്യുന്ന നോമ്പ്, ഇപ്രാവശ്യം നോമ്പാണ് പോണില്ല. അപ്പൊ ഞങ്ങള് നോമ്പൊക്കെ തുറന്ന്,
പുറത്തൊന്നുമില്ലല്ലോ.
അപ്പൊ നോമ്പ് ഫ്രൂട്ട്സും വെള്ളം സ്നാക്കൊക്കെ കഴിച്ചിട്ട് നോമ്പ് തുറന്ന്. പിന്നെ പത്തിരിയും ചായ, ചായ ഇല്ല കേട്ടോ, ചായ ഒഴിവാക്കിയിരിക്കണം. ചായ വേണ്ടല്ലോ ബാബിയ? ആ ചായ ഇല്ല, പത്തിരിയും കറിയൊക്കെ.
ഭാവി ചായ ഉണ്ടാക്കിയ കാരണത്താൽ ഇവിടെ
പഞ്ചസാരൊക്കെ നല്ല
ചായക്ക് ചെലവില്ലാതായിട്ടുണ്ട് ഗൈസ്.
പഞ്ചസാരക്കല്ല മെച്ചാണ്.
പഞ്ചസാരക്കും മെച്ചം. ചായ ആർക്കും വേണ്ട.
ആർക്കും
സ്വന്തമായിട്ടൊരു ചായ ഇട്ട് കുടിക്കാനുള്ള മടിയോണ്ട് ഭാവി കുടിക്കാത്തോണ്ട് ചായ ആർക്കും വേണ്ട.
ആരോട് ഞങ്ങള്
ഭാവി ചായ കുടിക്കണ്ടെങ്കിൽ എല്ലാവർക്കും ചായ വേണം.
ഏതായാലും ഭാവി പണിയെടുക്കല്ല, അപ്പൊ അതിന്റെ കൂടെ ഒരു ചായ.
ഉം. അപ്പൊ ചായ ഒക്കെ കിട്ടിയാ പോവും. ഇപ്പൊ ചായ ഭാവിക്ക് വേണ്ടല്ലോ, അമ്മ ആർക്കും.
ഞാനൊരു അത്താഴത്തിന് നീച്ചപ്പോ കഴിച്ചിക്കണ്.
ഉം.
ചായ കുറവാണ് ഇവിടെ, അങ്ങനെ ചായക്ക് ആവശ്യമില്ല ആർക്കും.
ഇല്ല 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 ഇല്ല, ചായക്ക് ആവശ്യേ ഇല്ല.
അല്ലെങ്കിലും ഇവിടെ വൈകുന്നേരം ചായ ഭാബി വന്നതിന്റെ ശേഷമാണ്.
ആരെങ്കിലും ഉണ്ടാക്കി വെച്ചാല് അത് തയ്യൂല ചായ.
ഞങ്ങളോടെ ഇവിടെ നോമ്പില്ലാത്തപ്പം വൈകുന്നേരം ചായ ആർക്കും ഉണ്ടാവും ആവശ്യമില്ല, ആരും അങ്ങനെ കുടിക്കലില്ല. പക്ഷെ ബാബി ഉണ്ടായ അവിടെ ഒന്നും വൈകുന്നേരം ചായ വേണം. ഉം ഞാനും വൈകുന്നേരം കുടിക്കലുള്ളൂ കേട്ടോ.
പോരെ.
അപ്പൊ ഞങ്ങള് പത്തിരിയും കറിയൊക്കെ കൂട്ടി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അത് കഴിഞ്ഞിട്ട്
ഞാനിവിടെ വെക്കാം. പൂതി ഉണ്ടെങ്കിലോ
ഇന്ന് ഞങ്ങള് അത്താഴത്തിനൊരു സാധനം ഉണ്ടാക്കുക. അത്താഴത്തിന് ഫുഡൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ, ഇന്ന് അത്തായ പരിപാടി ഒന്നുമില്ല. കാരണം എനിക്ക് ചോറ് വേണ്ട അത്താഴത്തിന്, കടി തിന്നാന്ന് വിചാരിച്ച്.
കടി
അപ്പം ബാബിക്ക് അത്രയും വേണ്ട. പിന്നെ കാക്കയും കടിയൊക്കെ ആയിരിക്കും കഴിക്കാം. ഞങ്ങൾ മൂന്ന് മനുഷ്യന്മാരല്ലേ ഉള്ളൂ.
ഒരാൾക്ക് വേണ്ടി മാത്രം ചോറ് വെക്കാൻ.
അപ്പൊ ഒരാൾക്കും വേണ്ടി മാത്രം ചോറ് വെക്കണില്ല, കടിയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ. കാക്ക ഒന്ന് നോമ്പറക്കുമ്പോൾ പൊറാട്ടയും കൊണ്ടു നിൽക്കണ. പിന്നെ ഞങ്ങള് പത്തിരി ഉണ്ടാക്കിയുണ്ട്, അപ്പൊ അത് അത്യാവശ്യം ബാക്കിയുണ്ടാവും. അപ്പൊ അതൊക്കെ അത്താഴത്തിന് ആക്കാന്ന് വിചാരിച്ച്. അതുകൊണ്ടിന്ന് നോമ്പ് തുറന്നപ്പോ പിന്നെ ഫുള്ള് ഫ്രീ ആണ് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അത്താഴ പണിക്ക് നിൽക്കണ്ടെന്നേനെ. ഇനിയിപ്പൊ ഇന്ന് ആ പണിയൊന്നുമില്ല. ലൈറ്റ് എടുത്തങ്ങളെ
ഒരു കപ്പ് വെള്ളം എടുത്താൽ
ആ ഞങ്ങളെ ചൂട്ടാസിനവിടെ കളർ ചെയ്യുന്ന ബുക്കൊക്കെ കൊടുത്തിട്ട് അവിടെ സെറ്റ് ആക്കിക്കണം, അല്ലെങ്കിൽ ചാടിക്കാൻ സമ്മതിക്കൂല. പൊറാട്ട, ചിക്കൻ കറി, ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയ പത്തിരി. നിങ്ങളെന്താ കഴിക്കാത്ത? അല്ല വന്നു ബാബി, ഞങ്ങളെ കൂട്ടാതെ ഇരുന്നിക്കണ. നിങ്ങള് പത്തിരി കഴിച്ചല്ല, കൂട്ടാൻ.
ഹലനെ കൂട്ടാതെ വന്നിരുന്ന് ഓള് ഫുഡ് കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ അവളെ വിളിക്കാണ്ട് ഞങ്ങൾ വേഗം വന്ന് ഫുഡൊക്കെ കഴിച്ച് പോവാന്ന് വിചാരിച്ചപ്പം ആളവിടെ മണത്തറിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ. അവൾക്ക് കളറിങ് ബുക്കൊക്കെ കൊടുത്തേക്കാണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നതായിരുന്നു. പക്ഷെ അവള് അതൊക്കെ അവിടെ ഇട്ടിക്കാണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന നേരമായപ്പോൾ അവിടെ എത്തി. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ല അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ഇനി നോമ്പിന് ഡെയിലി വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, ശ്രമിക്കാം കേട്ടോ. കുറേ ആൾക്കാർ ഡെയിലി വീഡിയോ ഇടാൻ വേണ്ടി പറഞ്ഞ് കമൻറ്റ് ഇടാറുണ്ട്. നോക്കട്ടോ, ഈ നോമ്പിന് ഡെയിലി വീഡിയോ ഇടാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. പിന്നെ നമ്മൾ വീഡിയോ ഇടുന്ന ടൈം ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് മ മൂന്നരക്കാണ് വീഡിയോ ഇട്ട്, വൈകുന്നേരം ഒരു മൂന്നരക്കാണ് വീഡിയോ ഇങ്ങനെ ഇട്ടിരുന്നത്. പക്ഷെ അതൊരു പത്ത് രാവിലെ ഒരു പത്ത് മണിക്കൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം മൂന്നര എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ബിസി ആയിട്ട് ഇരിക്കുന്ന ടൈമായിരിക്കുമല്ലോ. അപ്പോൾ ഒരു പത്ത് മണിക്കൊക്കെ വീഡിയോ അപ്ലോഡ് ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.